ഇപ്പോൾ പൊരിച്ച കോഴി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി ഇത് ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. ഞാനിന്നിവിടെ ഒരു കോഴിയെ ഫുള്ളായിട്ട് പൊരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോഴിതിന് വേണ്ടി കോഴിയെ കഴുകി വൃത്തിയാക്കി അതിന് വേണ്ടാത്ത സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് നല്ലപോലെ ഫ്രഷാക്കിയിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒന്ന് വരഞ്ഞിട്ടുണ്ട്, ഇതുപോലെ വരഞ്ഞിട്ടുണ്ട്. നമുക്ക് അരപ്പ് മസാല തേച്ച് പിടിപ്പിക്കുന്നതിന് വേണ്ടി നല്ലപോലെ ഒന്ന് വരഞ്ഞിട്ടുണ്ട്. കാലിലുമൊക്കെ ഈ പുറത്തുമൊക്കെ ഒന്ന് വരഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല തയ്യാറാക്കാം. മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കൊച്ചുള്ളി ഈ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിൽ പേസ്റ്റാക്കി കൊണ്ടുവരാം. അപ്പം ഞാൻ ഇവിടെ മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ഇത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല എന്ന് പറഞ്ഞാൽ ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എപ്പോഴും ഇതെൻ്റെ കയ്യിൽ ഒരെണ്ണം കാണും. ഇതെനിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ എപ്പോഴും എൻ്റെ കയ്യിൽ ഈ രണ്ട് സ്പൂൺ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, നമ്മളെടുത്ത ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി പേസ്റ്റാക്കി കൊണ്ടുവന്നത്, ഇതെല്ലാം കൂടെ ഇനി പുരട്ടി ഈ കോഴിയിലേക്ക് ചിക്കനിലേക്ക് പുര പുരട്ടണം. അപ്പോഴിത് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ വെളുത്തുള്ളി ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കുന്നതിന് വേണ്ടി പെട്ടെന്ന് പേസ്റ്റായി കിട്ടാൻ വേണ്ടി ഞാൻ ഉപ്പ് അതിനകത്ത് ചേർത്തിരുന്നു. അത് കാണിക്കാനും മറന്നുപോയി, പറയാനും മറന്നു. ഇപ്പം അത് ശ്രദ്ധിച്ചോളണം. ഞാൻ ഉപ്പ് ഇതിനകത്തോട്ട് ആവശ്യമുള്ളത് ഈ മസാലയിലോട്ട് പുരട്ടിയിട്ടുണ്ട്. ആ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റാക്കുന്നതിന് വേണ്ടി നല്ലപോലെ പേസ്റ്റായിട്ട് വരുന്നതിന് വേണ്ടി ഞാൻ അതിൻ്റെ കൂടെ ഉപ്പ് ചേർത്ത് അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഈ കോഴിയിലേക്ക് തേച്ച് പിടിപ്പിക്കാം. തേച്ച് പിടിപ്പിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ അകത്ത് വെള്ളം ഊറി വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റണം. അപ്പോൾ നമുക്ക് ഈ വെള്ളം മാറ്റിക്കൊണ്ട് വരാം. മസാല തേച്ച് പിടിപ്പിക്കുന്നതിന് ആദ്യമേ ഈ നമ്മൾ ഹോളിട്ട് വെച്ചിട്ടുണ്ട്, വരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിലേക്കൊക്കെ തേച്ച് പിടിപ്പിക്കണം. അതിൻ്റെ അകത്തോട്ടാക്കി തേച്ച് പിടിപ്പിക്കാം. പിന്നീട് ഇതിൻ്റെ അകത്തോട്ട് നല്ലതുപോലെ തേക്കണം.
ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ നമ്മൾ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ കൈ ഏത് ഭാഗത്തോട്ടൊക്കെ ഹോള് കിടക്കും, ഇങ്ങനെ പുരട്ടിക്കൊണ്ടിരിക്കുമ്പം നമുക്കറിയാം എവിടെയൊക്കെ ഹോള് കിടപ്പുണ്ടെന്ന്. ആ ഹോളിലോട്ടെല്ലാം അത് തേച്ച് പിടിപ്പിക്കണം. ഇനി ഇത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമ്മൾ സമയമുള്ള കണക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. എത്ര നേരം റെസ്റ്റ് കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നോ അത്രയും നല്ലതാണ്. ഇതിനങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇതെല്ലാം എൻ്റെ സ്വന്തം ഐഡിയയാണ്. ഇനി നിങ്ങൾക്ക് ഇത് കാണുമ്പോഴത്തേക്ക് നിങ്ങളെ സ്വന്തം ഐഡിയ വെച്ച് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഭംഗിയായിട്ട് ചിലപ്പം ചെയ്യാൻ പറ്റും, ചിലപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മളിവിടെ റെസ്റ്റ് മല മസാലയൊക്കെ പുരട്ടി റെസ്റ്റ് ചെയ്യാൻ വെച്ച കോഴി ഇവിടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു കുക്കറിലിട്ട് ആക്കാം. ഞാൻ ഇതിനെ ഈ കുക്കറിലോട്ട് ആക്കുകയാണ്. അപ്പോൾ കുക്കറിലോട്ട് ആക്കിയിട്ടുണ്ട്. ഒരു മണിക്കൂറാണ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. എന്നാലേ അതിൻ്റെ ടേസ്റ്റ് അരപ്പൊക്കെ അതിൽ നല്ലപോലെ പിടിക്കും. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു സവാള, രണ്ട് തക്കാളി, ഒരു നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇതിലോട്ട് ഫില്ല് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ തക്കാളി സവാളയും എല്ലാം ഇതിൻ്റെ അടി അടിയിലോട്ട് സ്ഥലമുള്ളിടത്തൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അടിയിലോട്ട് കുത്തി ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ നിറച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്തിനെന്ന്. അപ്പോൾ അതങ്ങനെയാണ്, ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ ഐഡിയയാണ്. നിങ്ങൾക്കിത് കണ്ടിട്ട് നിങ്ങൾ ഐഡിയ അനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് തന്നെ അടിക്കാൻ വരുമെന്ന് പറഞ്ഞിട്ടൊന്നും അല്ല. നമുക്കെല്ലാം ഓരോ ഐഡിയകളും ഓരോ ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടല്ലേ ഓരോന്നും ചെയ്യുന്നത്. അത് നമ്മൾ പാചകത്തിലെ വീട്ടമ്മമാരെ സംബന്ധിച്ച് പാചകത്തിലേ കാണിക്കാൻ പറ്റുള്ളൂ സാമർഥ്യമൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി ഇത് അടച്ച് നമുക്ക് വേവിച്ചുകൊണ്ട് വരാം. അപ്പോൾ ഒരു കാര്യം വിട്ടുപോയി, ഒരു കാര്യം കൂടെ ഉണ്ട്. ഇതിൻ്റെ പുറത്തൂടെ ഇച്ചിരി ശുദ്ധമായ വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിക്കണം. നമ്മൾ വേറെ വെള്ളമൊക്കെ നല്ലപോലെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി, അതങ്ങ് അടിയിൽ പൊക്കോളും. അത് ഞാൻ ആദ്യമേ അല്ല നേരത്തെ ഓർത്തില്ല. തന്നെയാണ് അടച്ച് അടുപ്പിലോട്ട് ആക്കുന്നത്. ഇപ്പോൾ നമ്മൾ സ്റ്റൗവിനകത്ത് വെച്ച കോഴി ഇവിടെ കുക്കർ തുറക്കാൻ പോവുകയാണ്. വിസിലൊക്കെ എടുത്ത് മാറ്റാൻ. ഞാൻ ഇവിടെ അഞ്ച് വിസിലാണ് കേൾപ്പിച്ചത്. ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇനി ഇത് നമ്മൾ പൊരിക്കും. അപ്പോഴത്തേക്ക് ഇത് ഇതിലേക്ക് തട്ടാം. കോഴി ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ അടിയിൽ ഇച്ചിരി വെള്ള എണ്ണ ഒഴിക്കേണ്ടിയിരുന്നു, അത് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇതുപോലൊരു പാത്രം എടുത്ത് നിങ്ങളെ കയ്യിലുള്ള കുടുവൻ പാത്രം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. സ്റ്റൗവിലോട്ട് വെച്ച് ഇത് എണ്ണ ഒഴിച്ച് പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ ചീനിച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഇവിടെ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ആ എണ്ണ തിളച്ച് കിടക്കുകയാണ്. അപ്പോൾ ഈ കോഴിയെ ഇതുപോലെ എടുത്ത് അതിലേക്ക് വെക്കാം. അപ്പോഴതിന് നമ്മൾ ഈ ചട്ടുകത്തിൻ്റെ കോലോ അല്ലെങ്കിൽ നമ്മളെ ഈ തവയുടെ ഇതുപോലെ വെച്ച് പൊരിച്ചെടുക്കണം. നമ്മൾ ഇതേ ഈ ഭാഗം നമ്മൾ അടിയിൽ വെച്ച് ഈ ഭാഗം മേളിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പൊരിക്കാൻ എണ്ണയിലിടുമ്പോൾ ഈ ഭാഗം തന്നെ എടുത്ത് വെക്കുന്നത്. ഇനി ഇത് പൊരിഞ്ഞ് വരണം. ഇതുപോലെ ഞാനിപ്പം തിരിച്ചിട്ട് മൂപ്പിച്ചിട്ടുണ്ട്. പിന്നെ സൈഡ് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഓരോ സൈഡും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് പൊരിച്ചെടുക്കണം. ഇനി ഞാൻ ആ സൈഡ് ഒന്നുകൂടെ ഒന്ന് ചരിച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ എല്ലാ സൈഡും നമ്മൾ ചരിച്ച് ചരിച്ച് പൊരിച്ച് പൊരിച്ചെടുത്തോണ്ട് വരണം. കുക്കറി വെന്തതായാലും നല്ലോണം വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പം തന്നെ അറിയാം ഇങ്ങനെ പിച്ചി എടുത്താൽ വരും. എന്നാലും അതല്ല, നമ്മൾ എണ്ണയിൽ നല്ലപോലെ പൊരിച്ചെടുക്കണം. അതാണ് അതിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ തല കുത്തി നിർത്തിയിരിക്കുകയാണ്. ഇനി ആ ഭാഗം പൊരിച്ച് പൊരിഞ്ഞ് വരണം.